ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Palakkad Pattambi കൂട്ടുപാതയിലെ ഹൽവ നിർമ്മാണ കമ്പനിയിൽ രുചി കൂട്ടാൻ ചേർക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ള ചെറിയും വസ്തുക്കളും. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഹൽവ നിർമ്മാണ കമ്പനി ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. പട്ടാമ്പി കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന അൽ അമീൻ ഹൽവ നിർമ്മാണ കമ്പനിയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഹലുവ നിർമ്മാണം നടക്കുന്നത്. രുചി കൂടുവാൻ ചേർക്കുന്നത് 2 വർഷം പഴക്കമുള്ള ചെറിപ്പഴങ്ങൾ ആണ്. ഇവ കേടുകൂടാതിരിക്കാൻ മറ്റു പല വസ്തുക്കളും ചേർക്കുന്നുമുണ്ട്. ശബരിമല സീസൺ പ്രമാണിച്ച് എരുമേലിയിലേക്കും മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും പ്രാദേശികമായുള്ള വിപണികളിലും എത്തിക്കുന്നതിനാണ് ഹൽവകൾ നിർമ്മിക്കുന്നത്. തിരുമിറ്റക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹൽവ നിർമ്മാണ കമ്പനിയിൽ നടത്തിയ പരിശോധനയിലാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഹൽവ നിർമ്മാണമെന്ന് കണ്ടെത്തിയത്. ഇതോടെ ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥാപനം അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. ഇവിടെ നിന്നും കണ്ടെത്തിയ വർഷങ്ങൾ പഴക്കമുള്ള ചെറിപ്പഴങ്ങളും മറ്റു വസ്തുക്കളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നശിപ്പിച്ചു. Health inspector Sunitha Vasudevan, junior health ഇൻസ്പെക്ടർമാരായ V Manoj, Sarath എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. News bureau, Pattambi.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.